ആംആദ്മിപാർട്ടി കൂടി എത്തിയതോടെ കരിങ്കുന്നം സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ മൂന്ന് പാനലുകൾ. യുഡിഎഫും എൽഡിഎഫും നേതൃത്വം നൽകുന്ന പാനലുകൾക്കൊപ്പം ആം ആദ്മി കൂടി രംഗത്തെത്തിയിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടി എന്ന പേരിൽ തന്നെയാണ് ഇവരും പാനൽ അവതരിപ്പിക്കുന്നത്.
ത്രികോണ മത്സരം കേരളത്തിലെ സഹകരണ സംഘങ്ങളിൽ പതിവല്ല. ഇടതു വലതു പാനലുകൾക്കെതിരെ സ്വതന്ത്രർ മത്സരിക്കാറുണ്ടെങ്കിലും സമ്പൂർണ്ണ സ്വഭാവത്തിലുള്ള ത്രികോണ മത്സരം ഇതാദ്യമാണ്. കരിങ്കുന്നം സഹകരണ ബാങ്കിലേക്ക് ഫെബ്രുവരി 25-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആംആദ്മിപാർട്ടി കൂടി രംഗത്തെത്തിയതാണ് മത്സരത്തിന്റെ സ്വഭാവം മാറ്റുന്നത്. തദ്ദേശ സ്ഥാപനത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അട്ടിമറി വിജയം നേടിയതാണ് ഇവർക്ക് പ്രചോദനമായിട്ടുള്ളത്. ആം ആദ്മി എന്ന പേരിൽ തന്നെയാണ് പാനൽ മത്സരിക്കുന്നത്. ഭരണകക്ഷിയായ യുഡിഎഫ് ആകട്ടെ ഐക്യജനാധിപത്യ മുന്നണി എന്ന പേരിലാണ് പാനൽ അവതരിപ്പിക്കുന്നത്. ഇടതുപക്ഷം സഹകരണ സംരക്ഷണ മുന്നണി എന്ന പേരിലുമാണ് മത്സരിക്കുന്നത്. നിലവിലെ അധികാര സമവാക്യങ്ങൾക്ക് മാറ്റം വരുമോ എന്നറിയാൻ ഫെബ്രുവരി 25 വരെ കാത്തിരിക്കണം. 11 അംഗ ഡയറക്ടർ ബോർഡിലേക്കാണ് മത്സരം.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.